നമ്മളെ ഉളിയക്കോവിലെ ഉത്സവമാണ് ഒന്നാമത്തെ. അപ്പോൾ നമ്മൾ ഇന്ന് തങ്കങ്കി ഘോഷയാത്ര ഉണ്ട്. ആനന്ദവല്ലീശ്വരത്തിൽ നിന്ന് ഡയറക്റ്റ് കറങ്ങിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ബൈക്കൊന്നും എടുത്തിട്ടില്ല. നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഇവിടെ രണ്ടാം കുറ്റി വന്നിട്ട് ഇവിടുന്ന് തന്നെ കയറി പോവാം, ബസ്സിൽ നിന്ന് തന്നെ. ഇപ്പോൾ കറക്റ്റ് ഏകദേശം നമ്മളെ ചിന്നക്കട ചിന്നക്കട എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്കിപ്പ് ചെയ്ത് മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. അതേപോലെ നമ്മളെ ചാനൽ ഫസ്റ്റ് ടൈം ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ഈ വട്ടം മൂന്ന് ആനകളുണ്ട്. പേര് പേരെന്തുവാ?
പരിണാമം വിഷ്ണു,
വിഷ്ണു, എന്നെന്താ പുത്തങ്കുളം അർജുൻ.
പുത്തങ്കള അർജുനൻ, പിന്നെ തടത്തായുള്ള രാജശേഖരൻ.
ആ എന്തൊക്കെയാ അവിടെ ചെന്നിട്ട് ഇട്ട് ഇട്ട് തരാം. ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് എന്തൊക്കെയാലും ശങ്കേഴ്സ് എത്തി കാണും. ഞാൻ അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഇടാം.
വീരശൂരനായ നിന്റെ പതിയുടെയും വാനര സൈന്യത്തിന്റെയും ദുർഗതി നീ കണ്ടതല്ലേ? എന്നിട്ടും നമ്മോട് കയർക്കുന്ന നീ ആരാണ്?
അമൃതധാരകൾ പകർന്നു.